നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഓരോ മലയാളിയും കാതു തുറന്ന് കേൾക്കേണ്ട ഒരു സത്യമാണിത്. ഒരിക്കൽ Kerala ത്തിലേക്ക് ജീവനക്കാരായി എത്തിയ അന്യസംസ്ഥാന തൊഴിലാളികൾ, പക്ഷെ അവരിപ്പോൾ Kerala അടക്കി ഭരിക്കുകയാണ്. ഒരുപക്ഷെ നാളുകളിൽ നമ്മുടെ സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാരായോ മുഖ്യമന്ത്രിയായോ അവർ വിലസിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഹോട്ടലുകളിലും മറ്റ് ഭക്ഷണശാലകളിലുമൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് മുൻപ് നിറഞ്ഞിരുന്നു. ഇവരുടെ ആധിക്യമേറിയതോടെ ശുചിത്വ മാനദണ്ഡങ്ങൾ പലതും കാറ്റിൽ പറന്നു. ഇപ്പോൾ കാണുന്നത് ഭീതിതമായ ചില കാഴ്ചകളാണ്. Kerala ത്തിലെ നിരവധി ഹോട്ടലുകൾ ഇപ്പോൾ കൈയാളുന്നത് അന്യസംസ്ഥാനക്കാർ. ഒരിക്കൽ തൊഴിലാളികളായി ഇവിടെ എത്തിയ പല ജീവനക്കാരും ഇപ്പോൾ മുതലാളിമാരായി മാറി. ഹോട്ടലുകളും ഭക്ഷണശാലകളും വസ്ത്രശാലകളുമൊക്കെ അവർ കൈയാളുന്നു. Kerala ത്തിലെ ഭക്ഷ്യവ്യാപാര മേഖല അവർ നിയന്ത്രിക്കുന്നുവെന്ന് പറഞ്ഞാൽ അതിശയോക്തിയില്ല. മുൻപൊക്കെ മലയാളികളായ ധാരാളം പേർ വഴിനീളെ തട്ടുകടകൾ നടത്തിയിരുന്നു. ഇന്ന് തട്ടുകടകളായ തട്ടുകടകളൊക്കെ അന്യസംസ്ഥാനക്കാർ നേരിട്ട് നടത്തുന്നു. അല്ലെങ്കിൽ ചില മലയാളി മുതലാളിമാരുടെ നിയന്ത്രണത്തിൽ ഇത്തരം തട്ടുകടകൾ അവർ സ്വതന്ത്രമായി കൈകാര്യം ചെയ്യുന്നു. ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ യാതൊരുവിധ ശ്രദ്ധയുമില്ല ഇവർക്ക്. Kerala ത്തിലെ മിക്ക ഹോട്ടലുകളും ശീതളപാനീയ വിൽപ്പന കേന്ദ്രങ്ങളുമൊക്കെ ഇന്ന് അന്യസംസ്ഥാനക്കാരുടെ കൈകളിലാണ്. ഭക്ഷണമേഖല മാത്രമല്ല, മറ്റ് നിരവധി കോൺട്രാക്ട് ജോലികളും അവർ തന്നെ കൈയാളുന്നു. റെഡിമെയ്ഡ് ചപ്പാത്തി, അപ്പം, ഇടിയപ്പ, പൊറോട്ട നിർമ്മാണ യൂണിറ്റുകളൊക്കെ അന്യസംസ്ഥാനക്കാരുടെ കയ്യിലാണ്. മലയാളികൾക്കിവിടെ തൊഴിലില്ലാത്ത അവസ്ഥ. തൊഴിൽ തേടി അന്യസംസ്ഥാനങ്ങളിലേക്കിപ്പോൾ മലയാളികൾ കൂട്ടത്തോടെ പോകുന്നു. പാൻ, പുകയില, കഞ്ചാവ്, മദ്യം എന്നിവയൊക്കെ ഉപയോഗിക്കുന്നവരാണ് മിക്ക അന്യസംസ്ഥാന ജീവനക്കാരും. അന്യസംസ്ഥാന ഉടമകൾ തന്നെ ഈ ഭക്ഷണ കേന്ദ്രങ്ങളൊക്കെ നിയന്ത്രിക്കുമ്പോൾ ഇക്കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല, ശുചിത്വം പാലിക്കുന്നില്ല. പഞ്ചായത്ത് ലൈസൻസോ ഭക്ഷ്യസുരക്ഷാ സർട്ടിഫിക്കറ്റോ ഇവർക്ക് ബാധകവുമല്ല. സാധാരണഗതിയിൽ ആരോഗ്യവകുപ്പിന്റെ അനുമതി, ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ്, GST എന്നിവയൊക്കെ നിർബന്ധമാണ്. എന്നാൽ അനധികൃതമായി Kerala ത്തിൽ തഴച്ചു വളരുന്ന ഈ പാരലൽ എക്കോണമിക്ക് തടയിട്ടേ തീരൂ. ഭീതിതമായ തലത്തിൽ Kerala ത്തിൽ ക്രിമിനലിസവും വർദ്ധിക്കുന്നു. ഇതിന് പിന്നിലും അന്യസംസ്ഥാനക്കാരുടെ ഇടപെടലുണ്ട് എന്നത് വ്യക്തമാണ്. ഇപ്പോഴിതാ ഭയപ്പെടുത്തുന്ന ചില കഥകൾ പുറത്തേക്ക് വരുന്നു. അന്യസംസ്ഥാനക്കാരുടെ എണ്ണം മാത്രമല്ല, അവരുടെ ഇടപെടലും നമ്മൾ ഏറെ ജാഗ്രതയോടെ വീക്ഷിക്കേണ്ടതുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് Kerala. വി ശിവൻകുട്ടിയൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികളെ വാഴ്ത്തിപ്പാടുന്നത് എത്രയോ വട്ടം നമ്മൾ കേട്ടു. എന്നാൽ വി ശിവൻകുട്ടിയുടെയും മറ്റു ചില നേതാക്കളുടെയും ഒക്കെ നേതൃത്വത്തിൽ അന്യസംസ്ഥാനക്കാരുടെ വോട്ട് ചേർക്കാനുള്ള വലിയ പദ്ധതിയാണ് Kerala ത്തിൽ ഒരു വശത്ത് നടക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് മാത്രം ഇവരെ അഭിസംബോധന ചെയ്യുക വയ്യ.
കാരണം വലിയ മുതലാളിമാരായി ഇവരിൽ മിക്കവരും മാറിയിരിക്കുന്നു. അവർക്ക് തിരിച്ചറിയൽ രേഖകളും മറ്റും ഇപ്പോൾ ലഭ്യമായി തുടങ്ങി. ഇതര സംസ്ഥാന തൊഴിലാളികൾ പ്രതികളാകുന്ന നിരവധി കേസുകളാണ് ഓരോ ദിവസവും Kerala ത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ മറുവശത്ത് കുടിയേറ്റ തൊഴിലാളികളോട് ഏറ്റവും സൗഹാർദ്ദപരമായി പെരുമാറുന്ന സർക്കാർ എന്നൊക്കെ ഈ സർക്കാർ സ്വയം വാഴ്ത്തുന്നു. അന്യസംസ്ഥാനത്ത് നിന്ന് തൊഴിൽപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി Kerala ത്തിലെത്തുന്ന ഈ അന്യസംസ്ഥാനക്കാരുടെ കൃത്യമായ പേരുവിവരങ്ങൾ ശേഖരിക്കാൻ ഇതുവരെ നമ്മുടെ അധികൃതർക്ക് കഴിയുന്നില്ല. അവിടെയാണ് ഏറെ അപകടങ്ങൾ പതിയിരിക്കുന്നത്. അന്യസംസ്ഥാനത്ത് നിന്ന് വലിയ തോതിൽ അനധികൃത ഒഴുക്ക് തുടർന്നാൽ വലിയ തോതിൽ ക്രിമിനലുകൾ Kerala ത്തിലേക്ക് കുടിയേറും എന്ന് കേന്ദ്രം പലവട്ടം മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. മ്യാൻമറിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ നിരവധി ക്രിമിനൽ സംഘങ്ങൾ ഇതിനകം Kerala ത്തിൽ എത്തിപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ 20 വർഷത്തെ ചില കണക്കുകൾ പരിശോധിച്ചാൽ ക്രമാതീതമായ കുടിയേറ്റമാണ് Kerala ത്തിലേക്ക് നടക്കുന്നത്. ഈ കണക്കുകൾ നമ്മെ കൂടുതൽ ഭയപ്പെടുത്തും. ക്രിമിനലുകളുടെ എണ്ണം മാത്രമല്ല, അന്യസംസ്ഥാനത്ത് നിന്ന് Kerala ത്തിലെത്തുന്നവർ ഈ സംസ്ഥാനത്തെ ഒരു പാരലൽ എക്കോണമി തന്നെ നയിക്കുന്നുവെന്നാണ് വ്യക്തം. 1990കളുടെ രണ്ടാം പകുതി തൊട്ട് തെക്ക് വടക്ക് കിഴക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും Kerala ത്തിൽ തൊഴിൽ തേടിയെത്തുന്നവരുടെ എണ്ണത്തിൽ വന്ന വർധനവ്. പശ്ചിമ ബംഗാൾ, ഒഡീഷ, ബീഹാർ, ജാർഖണ്ഡ്, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലായി Kerala ത്തിലേക്ക് അന്യസംസ്ഥാനക്കാർ തൊഴിൽ തേടിയെത്തിയത്. 2013 ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഒരു പഠനത്തിൽ ഏകദേശം 20-നും 25 ലക്ഷത്തിനുമിടയിൽ അന്യസംസ്ഥാനക്കാർ Kerala ത്തിലുണ്ട് എന്ന് കണക്കാക്കിയിരുന്നു. എന്നാൽ 2010 കുടിയേറ്റ തൊഴിലാളി ക്ഷേമ പദ്ധതി പ്രകാരം സംസ്ഥാനത്ത് 54,366 ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട് എന്ന് കണക്ക്. ഔദ്യോഗിക രേഖകളും അതിലപ്പുറമുള്ള പഠന റിപ്പോർട്ടുകളും തമ്മിൽ യാതൊരുവിധ സാമ്യവുമില്ല. എന്നാൽ 2018 അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ആവാസ് ഇൻഷുറൻസ് പദ്ധതിയിൽ അന്ന് രജിസ്റ്റർ ചെയ്തത് 2,89,324 തൊഴിലാളികൾ. തൊഴിൽ വകുപ്പിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പറയുന്നത് ഈ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം 5,20,000 അന്യസംസ്ഥാന തൊഴിലാളികൾ Kerala ത്തിലുണ്ടെന്ന്. യഥാർത്ഥത്തിലുള്ള കണക്കും ഈ കണക്കും ഇപ്പോഴും പൊരുത്തപ്പെടുന്നില്ല എന്ന വസ്തുത. 2013 25 ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികൾ Kerala ത്തിലുണ്ടായിരുന്നു എന്ന റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ട് കൂടുതൽ പഠന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇത് പ്രകാരം 2016 അത് 40 ലക്ഷമായെന്നും നിലവിൽ 48 ലക്ഷമായി വളർന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. Kerala ത്തിലുള്ള ഇതര സംസ്ഥാനക്കാർ എന്ന് മാധ്യമങ്ങളിലടക്കം വരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത് 48 ലക്ഷത്തോളമെന്ന്.
ഇവരിൽ വലിയൊരു വിഭാഗത്തെ തങ്ങളുടെ വോട്ടർമാരാക്കി മാറ്റിയാൽ ഇക്കുറിയും എൽഡിഎഫ് തുടരുമെന്നർത്ഥം. പലതരത്തിലുള്ള കണക്കുകൾ തടയേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇത്തരമൊരു ഉത്തരവാദിത്തം അധികൃതർ നിറവേറ്റണമെങ്കിൽ അവരുടെ കയ്യിൽ കൃത്യമായ രേഖകളുണ്ടാകണം. Kerala ത്തിൽ തൊഴിലെടുക്കുന്ന, Kerala ത്തിലേക്ക് കടന്നു വന്ന എല്ലാ അന്യസംസ്ഥാനക്കാരുടെയും കൃത്യമായ സ്ഥിതിവിവര കണക്കുകൾ ശേഖരിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനുണ്ട്. വലിയ കണക്കുകൾ മുന്നിൽ വെച്ച് വർഗീയ പ്രചരണങ്ങൾക്കുള്ള ശ്രമവും ചില കേന്ദ്രങ്ങൾ നടത്തുന്നു. ക്രൂരമായ കൊലപാതകങ്ങൾ ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഇതര സംസ്ഥാനക്കാർ പ്രതികളാകുന്നു. അതും രക്തം മരവിപ്പിക്കുന്ന പല കൊലപാതക കേസുകളും ബലാത്സംഗ കേസുകളും. കണക്കുകൾ നമ്മെ ഭയപ്പെടുത്തുന്നു എങ്കിൽ അതാണ് സത്യം. ഇവിടെയാണ് ബീഹാറിൽ നടക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പരിശോധനയുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ടത്. അവിടെ നിന്നും പുറത്താകുന്നവരുടെ വോട്ടുകൾ Kerala ത്തിൽ ചേർക്കാൻ ആസൂത്രിത ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നു. ബീഹാറിലെ വോട്ടില്ലാത്തവരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ പേരുവിവരങ്ങൾ Kerala ത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു വിഭാഗത്തിനുള്ള വോട്ട് ശതമാനം വളരെയേറെ ഉയർത്താൻ കഴിയും. അതിനുവേണ്ട ആസൂത്രിത നീക്കങ്ങൾ ഇവിടെ തകൃതിയായി നടക്കുന്നു. ബീഹാറിന് പിന്നാലെ മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിമുറുക്കുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ബീഹാർ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയുടെ ഗുണഭോക്താക്കൾ ഒരുപക്ഷെ Kerala ത്തിലെ ഇടതുപക്ഷമായി മാറാൻ സാഹചര്യമുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നവരിൽ ഭൂരിപക്ഷവും കുടിയേറിയിരിക്കുന്നത് Kerala ത്തിലേക്കും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലേക്കും. ഈ കുടിയേറ്റ തൊഴിലാളികളുടെ വോട്ടുകൾ അവർ തൊഴിലെടുക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ബീഹാർ മാതൃകയിൽ രാജ്യമെമ്പാടും SIR നടപ്പാക്കുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. ബീഹാറിന് പുറമെ UP, Odisha തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികളും Kerala ത്തിലെ വോട്ടർമാരായി മാറും. ഇതോടെ തൊഴിലെടുക്കാൻ വന്ന അതിഥി തൊഴിലാളികളുടെ വോട്ട് Kerala ത്തിലെ ജനവിധിയിൽ നിർണായകമാകും. ചുരുക്കത്തിൽ Kerala ത്തിലെ ഭരണം ആര് നേടണമെന്ന് അന്യസംസ്ഥാനക്കാർ ഒരുപക്ഷെ ഇനി തീരുമാനിച്ചേക്കാം. ബീഹാറിൽ വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിലൂടെ അപേക്ഷാ സമർപ്പണത്തിന്റെ ആദ്യഘട്ടം കഴിഞ്ഞതിനു ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കരട് വോട്ടർ പട്ടികയിൽ നിന്ന് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലിന് പോയ നിരവധി വോട്ടർമാരുടെ പേര് വിവരങ്ങളാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. തങ്ങളുടെ വോട്ടർ പട്ടിക പരിശോധിക്കാനുള്ള അപേക്ഷാ ഫോറങ്ങൾ പൂരിപ്പിച്ച് നൽകാത്തവരെ സ്ഥിരമായി മാറി താമസിച്ചവർ അല്ലെങ്കിൽ കാണാതായവർ എന്ന് മുദ്രകുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 19-ാം വകുപ്പ് പ്രകാരം ഒരാളെ ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കണമെങ്കിൽ ആ മണ്ഡലത്തിലെ സാധാരണ താമസക്കാരനായിരിക്കണം എന്ന നിബന്ധനയിൽ പിടിച്ചാണ് തൊഴിൽ തേടിപ്പോയവരെ ഇപ്പോൾ കൂട്ടത്തോടെ നീക്കം ചെയ്തിരിക്കുന്നത്.
അവർക്ക് Kerala ത്തിലെ വോട്ടർ പട്ടികയിലേക്ക് ഇനി നിഷ്പ്രയാസം കടന്നു കയറാം. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 20-ാം വകുപ്പ് പ്രകാരം സാധാരണ താമസക്കാരൻ എന്നതിന് നൽകിയ വിവക്ഷയാണ് കമ്മീഷൻ ഇതിനായി ചൂണ്ടിക്കാട്ടുന്നത്. ഒരാൾക്കൊരു മണ്ഡലത്തിൽ വീടുള്ളതുകൊണ്ട് മാത്രം അവിടെ സാധാരണ താമസക്കാരൻ എന്നർത്ഥമില്ല. അതേസമയം താൽക്കാലികമായി സ്വന്തം നാട്ടിലില്ലാതെ പോയവരെ സാധാരണ താമസക്കാരനായി കണക്കാക്കാമെന്നും 20-ാം വകുപ്പ് പറയുന്നു. ഈ വ്യാഖ്യാനങ്ങളിലൂടെ ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്നും അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും തൊഴിലിനായി Kerala ത്തിലേക്ക് വന്നവരെ നീക്കം ചെയ്യില്ലേ എന്ന ചോദ്യത്തിന് ഇതര സംസ്ഥാനങ്ങളിലേക്ക് തൊഴിലെടുക്കാൻ പോയവർക്ക് ആ സംസ്ഥാനങ്ങളിൽ വോട്ടവകാശം വിനിയോഗിക്കാം എന്ന വിവക്ഷ നൽകുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇനിയാണ് മറ്റു ചില വിചിത്ര വശങ്ങൾ. Kerala ത്തിൽ ISR നടത്തുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ തൊഴിലാവശ്യങ്ങൾക്കായി പോയവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. അവരും തങ്ങൾ തൊഴിലിന്റെ ഭാഗമായി താമസിക്കുന്ന സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്നാണ് കമ്മീഷൻ പറയുന്നത്. ചുരുക്കത്തിൽ മലയാളികളായ ഒരു വിഭാഗം ആളുകളുടെ വോട്ടുകൾ പോകും, പകരം അന്യസംസ്ഥാനക്കാരായ ഒരു വിഭാഗം വോട്ടർ പട്ടികയിലേക്ക് കയറും. Kerala ത്തിൽ തൊഴിലെടുക്കാൻ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും വരുന്നവർ Kerala ത്തിലെ വോട്ടർ പട്ടികയിലാണ് തങ്ങളുടെ പേർ ചേർക്കേണ്ടതെന്നും ഭരണഘടനാപരമായ വോട്ടവകാശം അവർ താമസിക്കുന്ന സംസ്ഥാനത്താണ് വിനിയോഗിക്കേണ്ടത് എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമല്ലേ? 2010-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലൂടെ പുതുതായി ചേർത്ത 20A വകുപ്പ് പ്രകാരം ദീർഘകാലത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ തൊഴിലിന് പോകുന്ന പ്രവാസി ഇന്ത്യക്കാർക്ക് അവരുടെ വിസ രേഖകൾ സമർപ്പിച്ച് സ്വന്തം നാട്ടിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ നാട്ടിലുണ്ടെങ്കിൽ നേരിട്ട് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുകയും ചെയ്യാം. ഇവിടെയാണ് CPM-ന് മലയാളികൾ വോട്ട് ചെയ്യുന്നില്ല എന്ന പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചില സൂത്രങ്ങൾ അവർക്ക് വീണ് കിട്ടിയിരിക്കുന്നത്. ഇക്കാര്യം സഖാക്കൾക്ക് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ അന്യസംസ്ഥാനക്കാരെ ആസൂത്രിതമായി വോട്ടർ പട്ടികയിൽ കയറ്റാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ഏറെ പ്രതിഷേധങ്ങൾക്കിടയിലും ബീഹാർ മാതൃകയിലുള്ള വോട്ടർ പട്ടിക തീവ്ര പരിശോധന ബംഗാളിലേക്കും ഡൽഹിയിലേക്കും ഇപ്പോൾ വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധന ലക്ഷക്കണക്കിന് പേരുടെ വോട്ടവകാശം നിഷേധിക്കുമെന്ന് വ്യക്തമാണ്. എന്നാൽ മറ്റു ചില അപകടങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് Kerala ത്തിന്റെ സ്ഥിതിവിവരക്കണക്കുകൾ. ബീഹാറിന് ശേഷം പശ്ചിമ ബംഗാളിലും Kerala ത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി ഈ സംസ്ഥാനങ്ങളിൽ സംഭവിക്കാവുന്ന പ്രത്യാഘാതങ്ങൾ ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ തുടരാൻ പൗരത്വം തെളിയിക്കുന്നതിനുള്ള 11 രേഖകളുടെ ലിസ്റ്റിനെക്കുറിച്ചും ചില ആക്ഷേപങ്ങൾ ഉയരുന്നു. ഈ മാസം 26-നാണ് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി.
ബീഹാറിലാകെയുള്ള 7.89 കോടി വോട്ടർമാരിൽ 2003 ജനുവരി 1-ന് വോട്ടർ പട്ടികയിലുള്ള 4.96 വോട്ടർമാർക്ക് വോട്ടർ പട്ടികയിൽ പേരുകൾ നിലനിർത്തണമെങ്കിൽ അപേക്ഷകൾ പൂരിപ്പിച്ച് നൽകണം. ബാക്കിയുള്ള 2.93 കോടി ആളുകൾക്ക് അപേക്ഷകൾക്കൊപ്പം പൗരത്വം തെളിയിക്കുന്ന രേഖകളും ഹാജരാക്കേണ്ടതുണ്ട്. പൗരത്വ രജിസ്റ്ററിന് സമാനമായ ബീഹാറിലെ വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധനയ്ക്കെതിരെ സുപ്രീം കോടതിയിലടക്കം നിരവധി ഹർജികൾ ഇതിനകം എത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് Kerala ത്തിലേക്ക് ഒഴുകിയെത്തുന്ന അന്യസംസ്ഥാനക്കാരുടെ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. സാമൂഹിക തലത്തിൽ അവർ ഉന്നതങ്ങളിലേക്ക് വളരുന്നതിൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ Kerala ത്തിൽ നിന്നെത്തിയ നിരവധി ആളുകൾ നിരവധി തൊഴിലുകൾ എടുക്കുന്നു, ബിസിനസ് സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്നു, വ്യവസായശാലകൾ നടത്തുന്നു. സമാനമായ സാഹചര്യം അന്യസംസ്ഥാനക്കാർ Kerala ത്തിലെത്തി നടത്തിയാലും അതിലെന്ത് തെറ്റ് എന്ന ചോദ്യമുയരും. എന്നാൽ Kerala ത്തിന്റെ സാമൂഹിക ഘടനയെ കാര്യമായി ബാധിക്കുന്ന വലിയ മാറ്റങ്ങളാണ് ഇവിടെ ദൃശ്യമാകുന്നത്. പല വ്യവസായശാലകളും ബിസിനസ് സംരംഭങ്ങളും അന്യസംസ്ഥാനക്കാരുടെ കൈകളിലേക്ക് ചെന്നു വീഴുന്ന കാഴ്ച. അഭയാർത്ഥികളെ പോലെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ഗതികെട്ടു പോകേണ്ട അവസ്ഥയിലേക്ക് താഴുന്ന മലയാളികൾ. വിദേശങ്ങളിലേക്കുള്ള കുടിയേറ്റങ്ങളിൽ ഇപ്പോൾ ഒട്ടനവധി നിയന്ത്രണങ്ങൾ കടന്നുവരുന്ന സാഹചര്യത്തിൽ എത്രത്തോളം അതിജീവിക്കാൻ കഴിയും ഇത്തരം പ്രതിസന്ധികളിൽ മലയാളികൾക്ക്? ഏറെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിലാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ പലപ്പോഴും പകച്ചു നിൽക്കുന്ന പുതുതലമുറയെയും നമുക്കിവിടെ കാണാം. നാളുകളിൽ നമ്മുടെ സെക്രട്ടേറിയറ്റിലെ മന്ത്രിമാർ അന്യസംസ്ഥാനക്കാരായാലും അതിൽ അതിശയിക്കാനൊന്നുമില്ല എന്നർത്ഥം. ഇത് പച്ചയായ പരമാർത്ഥമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.